ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വ്ളോഗ് കുറച്ച് ലെങ്ത്ത് കുറവാണ്. അപ്പോൾ ഇത് വേഗം തീർന്നു പോയെന്ന് നിങ്ങൾ ചിലർ പരാതി പറയും. അതുകൊണ്ട് കുറച്ച് ഫോട്ടോസൊക്കെ ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആക്കിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശനിയും ഞായറുമൊക്കെ വ്ളോഗൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വെള്ളിയാഴ്ചത്തെ വ്ളോഗും ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയൊക്കെ ഞാനെടുത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും എല്ലാം കൂടി ഒന്നിച്ചിടാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ചെറുത് ചെറുതായിട്ടിങ്ങനെ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് ഫോട്ടോസൊക്കെ കാണിച്ചത് എനിക്ക് സന്തോഷം. എനിക്ക് ആ ഫോട്ടോസൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. നിങ്ങളിൽ ഭൂരിഭാഗം ആളുകൾക്കത് കാണുന്നത് സന്തോഷം തന്നെയാണെന്നറിയാം. അതുകൊണ്ടാണ് അങ്ങനെ ഫോട്ടോസൊന്ന് തുടക്കത്തിൽ കാണിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഫ്രൈഡേ ആണ്. ഫ്രൈഡേത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത്. ഫ്രൈഡേ റോജർ പോകാൻ നിൽക്കുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ ഫോട്ടോ കാണിക്കുമ്പോൾ അതൊരു എൻ്റെ ഒരു സങ്കടത്തിൻ്റെ ഭാഗം കൂടിയാണ് കേട്ടോ. കാരണം ഇപ്പോൾ റോജർ പോയതിന് ശേഷമാണല്ലോ ഞാനിപ്പോൾ ഈ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ റോജറൊക്കെ പോയി, റയൻ പോയി. അപ്പോൾ അങ്ങനെയുള്ളൊരു സങ്കടത്തിൻ്റെ ഒരു ഭാഗമായിട്ടും കൂടിയാണ് ഈ ഫോട്ടോസെല്ലാം ഞാനെടുത്തിങ്ങനെ നോക്കണത് കേട്ടോ. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ ഈ ഫോട്ടോസൊക്കെ എടുത്ത് വെച്ചേക്കണം. മക്കളൊക്കെ നമ്മളുടെ നമ്മളുടെ അടുത്ത് നിന്നൊക്കെ ഇങ്ങോട്ട് നീങ്ങി കഴിയുമ്പോഴാണല്ലോ നമ്മളിതൊക്കെ ഓർത്ത് പഴയ കാര്യങ്ങളൊക്കെ ഓർത്ത് ഈ ഫോട്ടോസ് നോക്കിയൊക്കെ ഇരിക്കണത്. അതൊക്കെ തന്നെയാണ് ഞാൻ നോക്കുന്നതാണ് നിങ്ങളെയും കാണിക്കുന്നതെന്ന് അർത്ഥം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഒരുവിധം കുറേ ഫോട്ടോസൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട് പോയാൽ പോലും അതിനകത്തൊക്കെ തന്നെ യൂട്യൂബിലൊക്കെ തന്നെ യൂട്യൂബിലുള്ള കാലത്തോളം കിടന്നോളൂ എന്നുള്ളൊരു ധൈര്യം. അപ്പോൾ അതുകൊണ്ടങ്ങനെ കുറേ ഫോട്ടോസൊക്കെ നമ്മൾ ഷോർട്ട് വീഡിയോയിലും പിന്നെ അല്ലാതെ ഒരു മിനിറ്റത്തേക്ക് വീഡിയോയിലൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. റയൻ്റെയും റോജറിൻ്റെ റിച്ചാൻ്റെ ഒക്കെ ഓരോ ബർത്ത്ഡേ ഒക്കെ ഇല്ലേ, ആ ബർത്ത്ഡേയുടെ സമയത്തൊക്കെയുള്ള ഓരോ വയസ്സ്, അതായത് ആറ് മാസം തൊട്ടിട്ട് ഉള്ള എല്ലാ വർഷവും ഞാൻ ഫോട്ടോ എടുപ്പിക്കുമല്ലോ ബർത്ത്ഡേയുടെ അന്ന്. അപ്പോൾ അതെല്ലാം ചേർത്തിട്ടുള്ള ഒരു മിനിറ്റിൻ്റെ വീഡിയോകളൊക്കെ കിടപ്പുണ്ട് കേട്ടോ. കാണാത്തവർക്കൊക്കെ കയറി നോക്കാം, കുറച്ച് താഴേക്ക് പോകണമെന്ന് മാത്രം. എല്ലാവരുടെയും ആറ് മാസം തുടങ്ങിയിട്ട് അവരുടെ ഈ സമയം വരെയുള്ള എല്ലാ ഫോട്ടോസും നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് റയൻ അവിടെ ജർമ്മനിയിൽ ഷോർ ഷോർ ലീവ് കിട്ടിയവർക്ക്, കാരണം അവർ കുറേ ദിവസമായിട്ട് തന്നെ ആങ്കറേജിൽ കിടക്കുന്നു, അതുകൊണ്ട് ഷോർ ലീവൊക്കെ കിട്ടി ഇറങ്ങി അവിടുത്തെ സ്ഥലങ്ങളൊക്കെ എന്നെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ അത് നിങ്ങളെ കൂടി ഞാൻ ഷെയർ ചെയ്തതാണ്. ഇത് അവിടുത്തെ ഒരു ചർച്ചാണ്. ഈ ചർച്ചിൽ പോകാനായിട്ട് അത് കയറാൻ വഴിയറിയാതെ ഒത്തിരി ഇവർ കറങ്ങിയെന്നാണ് പറഞ്ഞത്. ഇതിൽ കൂടി ഈ ചർച്ചിൻ്റെ അകത്തേക്ക് കയറുക എന്നറിയില്ല. അങ്ങനെ കറങ്ങി കറങ്ങി അവസാനം ചർച്ചിൽ കയറാനൊരു വഴിയും കണ്ടില്ല എന്നൊക്കെ അവൻ പറഞ്ഞിട്ടാ. അപ്പോൾ ഇത് അവിടുത്തെ ഇത് ബ്രൈമൻ സിറ്റിയാണ്, ബ്രൈമൻ ടൗണാണ് കേട്ടോ. അപ്പോൾ ആ ടൗണിലാ ഈ ഒരു സംഭവം എന്താണ് ടൗൺ മ്യൂസിഷ്യൻ എന്തൊക്കെയോ ഇത് ഞാൻ സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ ഒരു സംഭവമാണ്, അതെനിക്കൊന്ന് ഡിവോഷണലായിട്ടുള്ള എന്തോ സംഭവമാണ്. അപ്പോൾ അതൊക്കെ റയൻ മേടിച്ചിട്ടുണ്ട്, ഫ്രിഡ്ജ് ഫ്രിഡ്ജ് മാഗ്നറ്റായിട്ടും അല്ലാത്ത ആ ഒരു സ്റ്റാച്ചു ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ട് റയൻ്റെ ഷിപ്പിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചയാണ് ഇത്. ഇതുപോലെ കംപ്ലീറ്റ് ഫ്രീസായി നിൽക്കുന്നതാണ് മരങ്ങളെല്ലാം.
അപ്പോൾ അങ്ങനെ അത്രയും തണുപ്പാണ്. അപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെയും റയൻ പുറത്തേക്ക് ഇറങ്ങുമ്പോഴുള്ള ഈ ഒത്തിരി ഉള്ളിലുള്ളിൽ നമ്മൾ ഇട്ടിട്ടാണ് ഏറ്റവും അവസാനം നമ്മുടെ കട്ടിയുള്ള ജാക്കറ്റില്ലേ അത് പുറത്തിടുന്നത്. അതിൻ്റെ ഉള്ളിലുള്ളിൽ നമ്മൾ ലോങ് ജോൺസും പിന്നെ ഈ തെർമൽ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇട്ടതിന് ശേഷമാണ് ഈ വലിയ ജാക്കറ്റ് പുറത്തേക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ അവനതൊക്കെ എന്നെ നേ ഇങ്ങനെ കാണിച്ചു തന്നാണ്. ഭയങ്കര തണുപ്പാണ് മമ്മി, മൈനസ് ടെന്നൊക്കെയാണ് ഇപ്പോൾ എന്ന് പറഞ്ഞ് എന്നെ അടുത്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കണേ. അപ്പോൾ ഇത് സൺഡേ സംസാരിച്ചതായിരുന്നു കേട്ടോ. അത് ഈ കൂട്ടത്തിൽ ഞാൻ ചേർത്തെന്ന് മാത്രം. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഇങ്ങനെ കാണിക്കാനൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ആ സ്ഥലങ്ങളൊക്കെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കണ്ട് കുറേ നേരം സംസാരിച്ചു. അപ്പോൾ ഇത് റിപ്പബ്ലിക് ഡേയുടെ അന്നാണ്. അന്ന് യൂണിഫോമൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കുന്ന ദിവസമാണ് ഇവർ ഓഫീസേഴ്സും കേഡറ്റ് ബോയ്സൊക്കെ കൂടിയിട്ട്. അപ്പോൾ അങ്ങനെ അവരെല്ലാവരും യൂണിഫോമൊക്കെ ഇട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. എങ്കിലും ഞാനത് കാണിച്ചില്ല, കാരണം അവരെല്ലാവരുടെയും കൂടിയുള്ള ഫോട്ടോയില്ലേ, അത് ചിലപ്പോൾ മറ്റുള്ള ആളുകൾക്കൊക്കെ ഒരു ബുദ്ധിമുട്ടായാലോന്ന് വിചാരിച്ചിട്ടാണ് റയൻ്റെ മാത്രമായിട്ടുള്ളൊരു ഫോട്ടോ അവൻ തന്നില്ല. അവന് ഫോട്ടോ എടുക്കണമെന്ന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് എല്ലാവരും ഒന്നിച്ചിന്ന് ഫോട്ടോ എടുക്കൽ പതിവാണ് അപ്പോൾ ഈ റിപ്പബ്ലിക് ഡേക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും യൂണിഫോം ഇട്ടിട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷെ ഞാൻ എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ കാണിച്ചില്ല കേട്ടോ. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെ എല്ലാ ആളുകളും നല്ലതാണ്, ഷിപ്പിലുള്ള എല്ലാവരും നല്ലതാണെന്നാണ് അവൻ പറഞ്ഞത്. എല്ലാവർക്കും വലിയ സ്നേഹമാണ്. കഴിഞ്ഞ ഷിപ്പിലും അങ്ങനെ തന്നെയായിരുന്നു റയനെ റയനോട് എല്ലാവർക്കും വലിയ സ്നേഹം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊരു വലിയൊരു സന്തോഷവും സമാധാനവും ഒക്കെ ആയിട്ട് നമുക്ക് തോന്നി. കാരണം ഷിപ്പിൽ ആളുകളുമായിട്ട് ചേർച്ചയില്ലെന്നുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്. റിച്ചാർഡ് പോകുമ്പോഴൊക്കെയും പല ബുദ്ധിമുട്ടുകളായിരുന്നു. ഞങ്ങൾ ആകെ വിഷമിച്ച് പോയിട്ടുണ്ട്. കമ്പനീനെ കോണ്ടാക്ട് ചെയ്ത് ആളിറക്കണമെന്നൊക്കെ വരെ പപ്പ പറഞ്ഞിട്ടുണ്ട്. അത്രയും പ്രശ്നങ്ങളായിരുന്നു. പക്ഷേ ഇവന് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. ചിലപ്പോൾ ഇവൻ്റെ സ്വഭാവത്തിൻ്റെ പ്രത്യേകതകൾ കൊണ്ടായിരിക്കാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നന്നായാലും മറ്റുള്ളവർ നന്നാകും എന്ന് പറയാറുണ്ടല്ലോ. നമ്മളാണ് നന്നാകേണ്ടത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ നല്ല രീതിയിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ചിന്ത. അങ്ങനെ ആയിരിക്കാം എന്നും ചിന്തിക്കുന്നുണ്ട്. കാരണം റയൻ്റെ ഒരു സ്വഭാവ രീതികൾ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കാം എല്ലാവർക്കും അവൻ്റെ അടുത്ത് സ്നേഹമെന്നാണ് തോന്നുന്നത്. അപ്പം ഞാൻ എൻ്റെ ജോലികളിലേക്ക് കടന്നിട്ട് ഇന്നിപ്പോൾ റോജർ പോണ ദിവസം ആയതുകൊണ്ട് തന്നെ അവന് ഇന്നിപ്പോൾ വെക്കാനായിട്ടാണെങ്കിലും ഒന്നുമില്ലെന്നേ. കാരണം ഒരുവിധം ഉണ്ടാക്കിയ സാധനങ്ങളെല്ലാം പാക്ക് ചെയ്ത് നമ്മൾ ഫ്രീസ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് ഉണ്ടാക്കാനുള്ളതൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒക്കെ ഫ്രീസ് ചെയ്ത് വെച്ചിട്ട് അവന് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കണല്ലേ. അപ്പോൾ പിന്നെ അതിനകത്തുനിന്നൊന്നും എടുത്തില്ല. പിന്നെ ഒരു കുപ്പി കുഞ്ഞ് ഒരു കുഞ്ഞു കുപ്പി അച്ചാർ ഞാനെടുത്ത് വെച്ചിട്ടോ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ മീനച്ചാർ. അയ്യോ, ഇപ്പം ഞാനത് മാത്രമാണ് കൂട്ടിക്കൊണ്ടിരിക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതും കൂടിയിട്ട് അവന് കൊടുത്ത് വിടാം എന്ന് വിചാരിച്ചെങ്കിലും എനിക്കൊരു വിഷമം. കാരണം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട അച്ചാർ, ചാള അച്ചാറിനൊക്കെ പ്രത്യേക ടേസ്റ്റാണെന്നേ. നമ്മൾ മറ്റേ മീനിൻ്റെ അച്ചാറിടണേലും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ഇതാണ്. ഈ കേരമീൻ്റെ അച്ചാറിടണേലും നല്ലത് ചാളയുടെ ടേസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെയും ഞാൻ അത് അത് ഇവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ പിന്നെ ആണെങ്കിൽ അവൻ്റെ ബാഗിലും കൊള്ളണ്ടാകുന്നില്ല. അപ്പോൾ പിന്നെ അത് ഞാനെടുത്ത് അതും കൂട്ടിയിട്ടാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണത് കേട്ടോ. എന്ത് കറിയുണ്ടെങ്കിലും അതെനിക്കിത്തിരി വേണം അങ്ങനെ. അപ്പോൾ ഇന്ന് ആണ് ഞാൻ ഈ മുഴുവൻ മസാല മേടിച്ചതൊക്കെ ഒന്ന് കൊട്ടി ഇട്ടത് കേട്ടോ. എനിക്ക് ഭയങ്കര മടി, എന്തൊക്കെയോ ഭയങ്കര മടി. ഇതൊന്ന് കട്ട് ചെയ്ത് അതിനകത്തൊക്കെ ഇടണമെന്ന് കുറച്ച് ദിവസമായിട്ട് ചിന്തിക്കുകയാണ്, ഭയങ്കര മടിയായിട്ട്. ഇന്നിപ്പോൾ ഏതായാലും ഇത് മന്തി റൈസാണ്. മന്തിക്ക് വേണ്ടിയിട്ട് ഒരിത്തിരി മുഴുവൻ മസാല ഇടാൻ വേണ്ടി ഏതായാലും മേടിച്ച് വെച്ചത് എടുക്കാതെ പറ്റില്ലല്ലോ, അങ്ങനെ എടുത്തിടണേണ് കേട്ടോ. അപ്പോഴാണെങ്കിൽ വലിയ പീസസായിട്ടാണ് പട്ടയൊക്കെ കിടക്കണം. അതെല്ലാം ഇടിച്ച് പൊട്ടിച്ചൊക്കെ എടുക്കണം. എല്ലാം വലിയ പീസാണ്, എനിക്ക് ചെറിയ ചെറിയ പീസ് പട്ടയാണ് എനിക്കിഷ്ടം. ആ അപ്പോൾ വേഗം വേഗം എടുത്തിടല്ലേ, ഇതിപ്പോൾ എല്ലാം പൊട്ടിച്ച് പൊട്ടിച്ചെടുത്ത് വെക്കണം. അപ്പം ഞാനിങ്ങനെ റോജർ പോകാൻ നിൽക്കണോണ്ടുള്ള എന്തായാലും ഒരു ഒരു വിഷമമുണ്ട് ഉള്ളിൽ. അപ്പോൾ അതും വെച്ചിട്ടാണ് ഈ ചെയ്യണത്. അതുകൊണ്ട് തന്നെ ആ വിഷമം മാറാൻ വേണ്ടിയിട്ട് അവിടെ ഫോണിൽ പാട്ടും വെച്ചിട്ടുണ്ട് കേട്ടോ. നയൻറ്റീസിലെ ആ ഒരു മലയാളം സോങ്ങുകളൊക്കെ ഉണ്ടല്ലേ, ഹിറ്റ് സോങ്സ്, അത് അങ്ങനത്തെയൊക്കെയാണ് വെക്കണത്. നമ്മൾ കോളേജിലൊക്കെ പഠിച്ച കാലഘട്ടത്തിലുള്ള സോങ്ങുകളൊക്കെ നമുക്ക് ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ പോകും. അപ്പോൾ അങ്ങനെ ഈ നയൻറ്റീസിലെ സോങ്ങുകളാണ് ഞാൻ വെച്ചേക്കണത് കേട്ടോ, മലയാളം സോങ്ങുകൾ. അപ്പോൾ അതും കേട്ടോണ്ട് നിൽക്കണേ. അപ്പം ഞാനിന്ന് കറിക്കൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഷാജിനെ വിളിച്ചെങ്കിലും ഷാജി കോള് പോലും അറ്റൻഡ് ചെയ്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാജി മീനെടുക്കാൻ പോയിട്ടില്ലെന്നർത്ഥം. അതല്ലെന്നുണ്ടെങ്കിൽ ഷാജി തിരിച്ച് വിളിക്കാൻ എന്താ വേണ്ടതെന്ന് ചോദിക്കും. ഇതിപ്പോൾ എനിക്ക് തോന്നണത് ഓട്ടോ ഓടാൻ പോയിട്ടുണ്ടാവും, ഓട്ടോ ഉണ്ട് സ്വന്തമായിട്ട്. അപ്പോൾ മീനിൻ്റെ കച്ചവടം ഉച്ച കൊണ്ട് തീർന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് ശേഷം ഷാജി ഓട്ടോയാണ് ഓടി ഓടണത് കേട്ടോ. ആ അപ്പോൾ മീൻ എടുക്കാത്ത ദിവസങ്ങളിൽ രാവിലെ മുതലേ ഓട്ടോ ഓടും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ചിലപ്പോൾ ഓട്ടോക്ക് പോയിട്ടുണ്ടാവും, ഓട്ടം പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ വിളിച്ചതുമില്ല കേട്ടോ. അപ്പോൾ ബീഫ് എന്തെങ്കിലും മേടിക്കണമെന്ന് പപ്പയുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ പറഞ്ഞ് ബീഫൊന്നും മേടിക്കണ്ട, അവന് വണ്ടിയിലൊക്കെ ഇരുന്ന് പോകാനുള്ളതല്ലേ, അപ്പോൾ പിന്നെ ബീഫൊക്കെ ചിലത് ശരിയാവില്ല, അപ്പോൾ അത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ പപ്പ അവിടെ ഇത് പപ്പയുടെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്തിരിക്കണ ഇരിപ്പാണ്. അത് ഞാൻ ഈ ക്യാമറ കൊണ്ട് അങ്ങോട്ട് തിരിഞ്ഞപ്പോഴാണ് ഞാൻ കണ്ടത്. ഞാൻ വിചാരിച്ചു പപ്പ പോയിട്ടുണ്ടാവുമെന്ന്, പോകണമെന്ന് പറഞ്ഞിട്ടാണ് പോയതേ. അപ്പോൾ എന്തോ ആ ഫ്രണ്ട് വരാനായിട്ട് വൈകിന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് പുള്ളി അവിടെ വെയിറ്റ് ചെയ്തിരിക്കണേണ് ഫോണും നോക്കി. അപ്പോൾ ആൾ വന്ന് അങ്ങോട്ട് വിളിക്കുമ്പോൾ ഇറങ്ങി ഇങ്ങോട്ട് പോകാമല്ലോ റെഡിയായിട്ട്. അപ്പോൾ അരികിൽ തന്നെ നോക്കിയിരിക്കണേണ്. അപ്പോൾ അങ്ങനെ ആ ഇരിപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അങ്ങനെ നോക്കിയതാണ് കേട്ടോ. ഞാൻ വിചാരിച്ച ആൾ പോയിട്ടുണ്ടാകുമെന്നാണ് വിചാരിച്ചത്. കാരണം ഡോറൊക്കെ പൂട്ടിയിട്ട് ലോക്കും ചെയ്ത് കീയും ഒക്കെ ഇട്ടിട്ട് ഗേറ്റും ലോക്ക് ചെയ്തിട്ടൊക്കെ ആൾ പോയിക്കോളും. അതുകൊണ്ട് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഞാനെപ്പോഴും പറയൂലേ, ഈ ഗേറ്റ് വരെ കൊണ്ടുപോയിട്ട് ആക്കുക, തിരിച്ചു വരിക, അത് വലിയ ബുദ്ധിമുട്ടാണെന്നേ. നമ്മൾ പ്രായം കൂടുന്തോറും നമുക്ക് അവിടം വരെ നടക്കാനൊക്കെ വലിയൊരു മടിയും ബുദ്ധിമുട്ടൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഈ പോണ ആളുകൾ പൂട്ടി അങ്ങോട്ട് പോവുക, കീയും പിടിച്ചോണ്ട് പോവുക, തിരിച്ചു വരുമ്പോൾ തുറന്ന് ഇങ്ങോട്ട് കയറുക, അതാണ് ഇവിടുത്തെ സിസ്റ്റം. ഇപ്പം അകത്ത് വേറെ സ്പെയർ കീ ഉണ്ട്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ തുറന്നിറങ്ങാം.
വന്ന ആളുകൾ ഇങ്ങനെ അകത്ത് നിന്ന് ആളെ വിളിച്ച് വന്ന് തുറക്കുക എന്ന് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിങ്ങനെ പൂട്ടിയിടേണ്ട കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂബി തന്നെയാണ്. അറിയാല്ല, ഞാൻ എപ്പോഴും പറഞ്ഞതാണ്, പരിചയമില്ലാത്തവർ വന്ന് കയറി ഗേറ്റ് തുറന്നിട്ടിട്ട് ഇങ്ങോട്ട് കയറി വരും, റൂബി ഓടി പുറത്ത് പോയി അപകടം പോയി. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ഗേറ്റ് ലോക്ക് ചെയ്തിടുന്നത്. റൂബി ഇല്ലാത്ത കാലത്തിൽ നമ്മൾ ഗേറ്റ് ലോക്ക് ചെയ്യില്ല. പിന്നെ പപ്പ നാട്ടിലില്ലാത്ത സമയത്ത് ഞാൻ ഗേറ്റ് ലോക്ക് ചെയ്തിടും കേട്ടോ. കാരണം കുട്ടികൾ സ്കൂളിൽ പോയിട്ട് ഞാൻ ഒറ്റക്കായിരിക്കും. ഗേറ്റ് തുറന്നിട്ടപ്പോഴൊക്കെയും എനിക്ക് അബദ്ധങ്ങൾ വന്നിട്ട് വേണ്ട. നമ്മുടെ പരിചയക്കാർ തന്നെയാണ്. അവരെന്ത് ചെയ്യും, അനങ്ങാതെ കയറി വന്നിട്ട് നമ്മുടെ അടുക്കള വശമൊന്നും കെട്ടിയടച്ചിട്ടില്ല, അങ്ങനെ തുറന്ന് കിടക്കണായിരുന്നു. അപ്പോൾ ഗേറ്റ് പതിയെ തുറന്നിട്ട് ഇങ്ങനെ സൈഡ് വഴി വന്നിട്ട് അടുക്കളയിലേക്ക് കയറി എന്നെ സർപ്രൈസ് ചെയ്യിക്കാനായിട്ട്. പക്ഷേ അത് സർപ്രൈസ് അല്ല, നമ്മൾ പേടിച്ച് പോവുകയാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പണ്ട് ഇങ്ങനെ പൂട്ടിയിടുമായിരുന്നു കുട്ടികൾ സ്കൂളിൽ പോണ സമയത്ത് മാത്രം. അപ്പം ഞാൻ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് റോജറിൻ്റെ ഒരു ടീഷർട്ട് അവിടെ ഓൺലൈൻ വന്നതാണ് കേട്ടോ, ആമസോണിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ അത് കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തന്നെയാണ്. ജി ടി എ എന്നാണ് എഴുതിയേക്കണത്. ആ ജി ടി എ എന്നുള്ളതിന് ഗ്രാൻഡ് തെഫ്റ്റ് ഓട്ടോ എന്നാക്കി വെച്ചേക്കണേണെന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചു തന്നെയാണ്. അപ്പോൾ ആ നല്ല ഭംഗിയുണ്ട് കേട്ടോ ആ ഓട്ടോൻ്റെ ഇത്, നല്ല നല്ല രസമുള്ള കളറും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ വൈറ്റ് ടീഷർട്ട്, ഇത് ഈ ഓ എന്തെന്നാ പറഞ്ഞാൽ ഓവർ സൈസ്ഡ് ടീഷർട്ട്, അത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണം പോലെ ഇരിക്കണത് ആ ആ ടീഷർട്ടാണ് അത്, ഭയങ്കര വലുത്. അപ്പോൾ അത് അവനേതായാലും ഇട്ട് കണ്ടില്ല, അവനത് ബാംഗ്ലൂർക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അത് പാക്ക് ചെയ്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് മന്തി റൈസ് ചെറിയ, അതായത് നമ്മളെപ്പോഴും വലിയ പാത്രത്തിലല്ലേ മന്തിയൊക്കെ വെക്കണം, അപ്പോൾ അതിനകത്ത് ചെറിയ പാത്രത്തിലാണ് വെച്ചേക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്തേക്ക് ചിക്കനും കൂടി ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അത് അമർന്നു പോകും. അതുകൊണ്ട് ഞാൻ വിചാരിച്ച് രണ്ട് പാത്രത്തിലായിട്ട് നമുക്ക് കോളൊക്കെ കത്തിച്ച് വെച്ച് രണ്ടായിട്ട് ചിക്കനും വേറെ ഒരെണ്ണം സ്മോക്ക് ചെയ്യുക, വേറൊരു പാത്രത്തിൽ റൈസും വേറേതായിട്ട് സ്മോക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് ചിക്കൻ അതിനകത്ത് ഇത് ഫ്രൈ ചെയ്യാനുള്ള പാത്രത്തിലേക്ക് തന്നെ അവിടെ മസാലകളൊക്കെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഫ്രൈ ചെയ്തിട്ട് അതിനകത്ത് തന്നെ നമ്മൾ കോളും കത്തിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാരറ്റ് ഉള്ളതുകൊണ്ട് ക്യാരറ്റ് കുറച്ചിട്ട് വെജിറ്റബിളൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇത് നല്ല ഹെൽത്തി ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ ഇതിനകത്ത് അധികം എണ്ണയൊന്നുമില്ല, ആ ചിക്കൻ വറുത്തതിൻ്റെ എണ്ണ കുറച്ചിൻ്റെ മീതിലേക്ക് ഒഴിക്കും, ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി മാത്രം. പിന്നെ ഇതിനകത്ത് ചിക്കൻ മന്തി പല രീതിയിൽ വെക്കും കേട്ടോ. കുറേ ബുദ്ധിമുട്ടുള്ള രീതികളൊക്കെ ആയതുകൊണ്ട് ഞാനതൊന്നും ട്രൈ ചെയ്യില്ല. അങ്ങനെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് വലിയ ടേസ്റ്റൊന്നും ഉണ്ടാകുന്നില്ല, ബുദ്ധിമുട്ട് ബാക്കിയായി. ഇതാകുമ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് വെക്കാം. ഇവിടെ എല്ലാ എല്ലാവർക്കും എല്ലാ പപ്പക്കും ഇഷ്ടമല്ല, പിള്ളേർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ചിക്കൻ മന്തി. അപ്പോൾ അങ്ങനെ പപ്പക്കും എനിക്കും, ഞാൻ കഴിക്കണില്ല കേട്ടോ, എനിക്ക് ചിക്കൻ മന്തി, എനിക്ക് ബിരിയാണിയാണ് ഇഷ്ടം. അപ്പോൾ പപ്പക്കും എനിക്കുള്ള ചോറാണ് കുക്കറിൽ ഇട്ടേക്കണത്. അപ്പോൾ ചോറ് കുക്കറിൽ എങ്ങനെ വെക്കണേന്ന് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കും വലിയ പിടുത്തമില്ലായിരുന്നു, എനിക്കൊരു കുട്ടി പറഞ്ഞു തന്നതനുസരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ വെക്കണത്. വളരെ സിമ്മിൽ ഇട്ടിട്ട് ഒരുവിധം പുകയൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങുമ്പോഴത്തേക്കും അങ്ങോട്ട് ഓഫ് ചെയ്തിടുക, അത്രയേ ഉള്ളൂ. പിന്നെ ആ എയറെല്ലാം പോയി കഴിഞ്ഞിട്ട് മാത്രം ഒന്ന് നോക്കിയിട്ട് വാർത്തിടുക, അതാണ് ചെയ്യുന്നത് കേട്ടോ, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ പപ്പക്കും എനിക്കും കൂടിയിട്ടില്ലേ പരിപ്പ് കറി വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ ഒരു ഇത്തിരി തേങ്ങ അവിടെ ഇരിക്കണതിൻ്റെ ഒരു ചമ്മന്തിയും കൂടി വെച്ചിട്ട് ഒരിത്തിരി തേങ്ങ കാലത്തേൻ്റെ ബാക്കി അത് പൊട്ടുമ്പോഴും വരുന്നു. അപ്പോൾ അതിൻ്റെ തേങ്ങ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങ ഇട്ടിട്ട് ഒരു ചെറിയൊരു ചമ്മന്തിയും പിന്നെ നമ്മുടെ മീനച്ചാറുണ്ടല്ലോ അതും ഈ പരിപ്പ് കറിയും കൂടിയിട്ട് ആക്കാമെന്നും പറഞ്ഞിട്ടാണ് ഇരിക്കണത് കേട്ടോ. അപ്പോൾ റിച്ചാർഡ് ആണെന്നുണ്ടെങ്കിൽ ക്ലാസ്സിൽ പോയേക്കണല്ലേ, റിച്ചാർഡ് വൈകുന്നേരം രാത്രി ഡിന്നറിൻ്റെ ടൈമിൽ മാത്രമേ കഴിക്കാനുണ്ടാവുള്ളൂ, ഉച്ചക്ക് കഴിക്കാനുണ്ടാവില്ല. അപ്പോൾ സാധാരണ ഞാൻ ഡിന്നറിൻ്റെ സമയത്താണ് ഈ വക സാധനങ്ങൾ ഉണ്ടാക്കുന്നത്, ചൂടായിട്ട് അവൻ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നിപ്പോൾ നമുക്ക് റോജറിന് ഉച്ചക്ക് കൊടുക്കണമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉച്ചക്ക് തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉച്ചക്ക് തന്നെ കഴിഞ്ഞു. ഇവിടെ റൂബി കിടന്ന് ഒച്ച ഉണ്ടാക്കണുണ്ട്, അതിൻ്റെ ശബ്ദം ഒന്നും തോന്നുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ശബ്ദമായിട്ടൊക്കെ തോന്നും, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ ഈ മന്തി ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി കണ്ട് നിങ്ങൾ വെറുതെ എന്നെ ശപിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. എങ്കിൽ തന്നെ ഞാൻ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കിയില്ല. ഇവിടെ അങ്ങനെ എല്ലാവരും, അതായത് എനിക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാനും എല്ലാവർക്കും തിന്നാനും ബുദ്ധിമുട്ടില്ലാത്തൊരു സംഭവം ഉണ്ടാക്കാനാണ് ഞാൻ നോക്കണത് ഇപ്പോഴായിട്ട്. ഇപ്പം പഴയതുപോലെ കുറേ വെറൈറ്റി ഉണ്ടാക്കി വെച്ചിട്ട് കഴിക്കാൻ ആരുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമ്മളിവർ കഴിക്കുന്നതും ഞാൻ ഉണ്ടാക്കി ശീലിച്ചതുമായ കാര്യങ്ങൾ വേഗം വേഗം കൂടെ ചെയ്യുന്നത് കേട്ടോ, അല്ലാതെ വേറൊന്നുമല്ല. ഇതൊക്കെ കണ്ട് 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 നിങ്ങൾ കുറേ മടുത്തിട്ടുണ്ടാവുള്ളൂ, അതെനിക്കറിയാം. എങ്കിൽ തന്നെയും എന്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഇതുപോലെ രണ്ടും രണ്ടായിട്ടാണ് ഇട്ടിട്ടത്. അപ്പോൾ അതിനകത്ത് എണ്ണ കുറച്ചിങ്ങോട്ട് ഒഴിച്ചിട്ടുണ്ടായിരുന്നു, കാരണം ആ റൈസിനൊരു ഫ്ലേവർ വരാൻ വേണ്ടിയിട്ട്. ബാക്കിയുള്ള പീസസും എല്ലാം ഒന്നിച്ച് അതിനകത്ത് വെച്ചിട്ട് അങ്ങോട്ട് ഇത് നമ്മൾ കോള് കത്തിച്ച് വെച്ച് രണ്ടെണ്ണത്തിലും അങ്ങനെ. അല്ലെന്നുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇത് ഫിൽ ഇങ്ങനെ കുറേ ഇങ്ങനെ നിറഞ്ഞു പോകും. അപ്പോൾ നമ്മുടെ ചോറ് ഒന്നുകൂടി ആകാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് ആവി കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആവിയല്ല, ഒന്നും കൂടി ഫ്ലെയിം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇപ്പോൾ എടുത്ത് വാർത്തിടുന്നത് കേട്ടോ. അതിനകത്ത് ആ ഒരു വാഷർ മാറ്റിയിട്ട് വാർത്ത് ചരിച്ചങ്ങോട്ട് ഇടും. ഏത് കുക്കറായാലും അങ്ങനെ തന്നെ. അല്ലാതെ വേറെ വെള്ളം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ ആണെങ്കിൽ കുക്കർ അഞ്ച് ലിറ്ററിൻ്റെയാണ്, അതിനകത്ത് ഒരു നാഴി അരിയാണ് സാധാരണ വെക്കണം, ഒന്നേകാൽ വരെ വെക്കാം. അല്ലെന്നുണ്ടെങ്കിൽ അത് കൂടുതലിങ്ങനെ ഇങ്ങനെ നമുക്ക് ഒട്ടിപ്പിടിക്കാനൊക്കെ തുടങ്ങും. അപ്പോൾ അങ്ങനെ നോക്കണം. പിന്നെ അതേ പരിപ്പ് റോജറിൻ്റെ അന്ന് സാമ്പാർ വെച്ചപ്പോൾ വേകാതെ കിടന്ന് വെച്ച പരിപ്പില്ലേ, അത് വേറെ എന്തോ പരിപ്പ് തന്നെയാണ് കേട്ടോ. അല്ലാതെ അത് പീസ് പരിപ്പൊന്നുമല്ല. അതിപ്പോഴും വെന്തിട്ടില്ല. പരിപ്പ് കറിക്ക് വേണ്ടിയിട്ട് ഞാൻ അത് വേവിച്ചിട്ടൊന്നും വെന്തില്ല. രണ്ടാമതും ദേ വേവിക്കണേണ്. മറ്റേതിങ്ങനെ ഒരു ആവി വന്ന അപ്പം വേകും പീസ് പരിപ്പ്. ഇത് തുവരപ്പരിപ്പാണ്. തുവരപ്പരിപ്പ് ഞാൻ മേടിക്കാറേ ഇല്ല, എനിക്കിഷ്ടമല്ല. പക്ഷെ എന്തോ എന്തോ ഒരു പരിപ്പാണ്, എനിക്കറിയാൻ പാടില്ല. അങ്ങനെ അത് വെന്തിട്ടില്ല, അത് രണ്ടാമതും വെച്ചപ്പോൾ നമ്മുടെ മീനച്ചറയോ ഭയങ്കര ടേസ്റ്റാണ്. ചാള വെച്ചിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ ചാള വെച്ചിട്ട് നോക്കിക്കോ, സൂപ്പർ ടേസ്റ്റാണ്. കേര മീനേലും ടേസ്റ്റ് ചാള വെച്ചിട്ടിട്ടാണ്, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഈ മയണൈസും അറബിക് സാലഡും ഇതെല്ലാം ഉണ്ടാക്കാനുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവർ ഇവൻ കഴിക്കാൻ വരുമ്പോഴല്ലേ മയണൈസൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അത് നേരത്തെ തന്നെ അത് കേടായി പോകും, നമ്മൾ ആൾ വൻ വൻ വരുന്നതിന് മുമ്പേ ഉണ്ടാക്കി വെച്ച് കഴിയുമ്പോഴേ. അപ്പോൾ ആദ്യം തക്കാളിയൊക്കെ അരിഞ്ഞത് അവിടെ ഞാനിങ്ങനെ പൂട്ടി വെച്ചേക്കണായിരുന്നു. അതിനകത്തേക്ക് വെളുത്തുള്ളിയും ചെറിയ ജീരകത്തിന് ചെറിയ ജീരകത്തിൻ്റെ പൊടിയെ ഇട്ടത്, ചെറിയ ജീരകം, പിന്നെ പച്ചമുളകും കൂടി ഉപ്പും കൂടി ചേർത്തിട്ട് അതാണ് അറബിക് സാലഡായിട്ട് ഉണ്ടാക്കുന്നത്. പിന്നെ മയണൈസിന് വേണ്ടിയിട്ടുള്ളത് വെളുത്തുള്ളിയും ഉപ്പും കുരുമുളക് പൊടിയും വിനാഗിരിയും വളരെ കുറച്ച് മതി, ഓയിലും മുട്ടയും. അപ്പോൾ ഇത് ചെയ്തപ്പോഴും ഇത്തിരി ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ഓയിൽ കൂടിപ്പോയി. ഓയിൽ കൂടിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ഒരു യെല്ലോ കളറിലെ വെള്ളം പോലെ കിടന്ന് കറങ്ങും, അത് തിക്കായി വരില്ല. എന്നിട്ട് പിന്നെ രണ്ടാമതൊരു മുട്ടയും കൂടി ചേർക്കേണ്ടി വന്നു. ഒരു മുട്ടയ്ക്ക് മാത്രമാണ് ഞാൻ ചെയ്യാൻ വിചാരിച്ചത്, പക്ഷേ രണ്ട് മുട്ട ചേർക്കേണ്ടി വന്നു. അങ്ങനെ ഓയിൽ നീണ്ട ഒരു മുട്ട പോരാ, ഒരു മുട്ട തികഞ്ഞില്ല. അപ്പം ഞാൻ പിന്നെ ഫ്രിഡ്ജിൽ നിന്നൊരു മുട്ടയും കൂടി എടുത്തിട്ട് രണ്ട് മുട്ടയൊക്കെ ഇട്ടാണ് ഓയിലടിച്ചെടുത്തത്. പിന്നെ ഇനി പരിപ്പ് കറിയും കൂടി തളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ജോലികൾ കഴിഞ്ഞ്. അപ്പോൾ ഇത് ചെയ്യണ സമയത്ത് നമ്മൾ ഒരു കാര്യം ഞാൻ മനസ്സിലോർത്ത് ഞാൻ പറയാം. നമ്മളെന്തെങ്കിലുമൊക്കെ പുതിയ ഒരു സ്റ്റാർട്ടപ്പൊക്കെ തുടങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീട്ടിലിരുന്നിട്ടൊക്കെ ചെയ്യുമല്ലോ, എന്തെങ്കിലും കുഞ്ഞൊരു വരുമാനമൊക്കെ കിട്ടാൻ വേണ്ടി. അപ്പോൾ ഈ കണ്ടു നിൽക്കുന്ന കുറേ വ്യക്തികൾ നമ്മളങ്ങോട്ട് പേടിപ്പിക്കും. എന്നിട്ട് പറയണത് ഉപദേശിക്കണമെന്നേ പറയുള്ളൂ. ഈ പേടിപ്പിച്ച് നമ്മളെ കൊണ്ട് അതിനകത്ത് നിന്ന് പിന്മാറ്റി അവരെ പോലെ തന്നെ ഒന്നും ചെയ്യാതെ കുത്തിയിരിക്കണം നമ്മൾ. അതിന് വേണ്ടിയിട്ടുള്ള കുറേ ആളുകളുണ്ട്. അവർ നമ്മളെ അതിൻ്റെ അതിൻ്റെ മോശം വശങ്ങൾ മാത്രം പറയും, ഡിസഡ്വാൻറ്റേജസ് മാത്രം, അഡ്വാൻറ്റേജസ് ഒന്നും പറഞ്ഞു തരില്ല. പറഞ്ഞു തരാനുള്ള അവർക്കൊന്നും അറിയില്ല, പക്ഷേ ഇത് പറയാൻ അവർക്കറിയാം, അതിൻ്റെ മോശം വശങ്ങളെക്കുറിച്ച് പറയാനറിയാം. അപ്പോൾ എന്ത് പറ്റും, ഈ മോശം വശം കേട്ട് നമ്മൾ പിന്മാറി അവരെ പോലെ തന്നെ അങ്ങോട്ട് ഇരുന്നേക്കും. ഇനി അഥവാ നമ്മൾ കയറിപ്പോയാൽ അവർ എന്ത് അവർക്ക് എന്തൊരു വിഷമം ഉണ്ടാവും, നമ്മൾ അവരെ പോലെ തന്നെ താഴെ കിടക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറേ വ്യക്തികളുണ്ടാവും കേട്ടോ. നമ്മൾ എന്തിനിറങ്ങി തിരിച്ചു കഴിഞ്ഞാലും അങ്ങനെ പറയും. നമ്മളെ കേ നമ്മളൊരു സ്ഥലത്തേക്കും കയറിപ്പോകാൻ അനുവദിക്കാത്ത ആളുകളാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് കേൾക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ, വേറൊന്നുമല്ല. അങ്ങനെ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം പിന്നെ പപ്പ പുറത്ത് പോയിട്ട് ഇത്തിരി പഴം മേടിച്ചിട്ട് വന്നാണ്. പച്ചപ്പുള്ള പഴവും പഴുത്ത പഴവും രണ്ടും മേടിച്ചിട്ട് വന്നിട്ടുണ്ട് റോജറിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പഴത്തിൻ്റെ വില കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഞാൻ വിലയൊന്നും ചോദിക്കാറില്ല, പോയി സാധനങ്ങൾ മേടിച്ച് കൊണ്ടുവന്ന് തരിക അത്രയേ ഉള്ളൂ. ഇപ്പം ആ ബില്ല് അവിടെ കണക്കുണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ കൂട്ടത്തോടെയല്ല, ഒറ്റ സാധനം മാത്രമല്ലേ. അപ്പോഴാണ് ഞാനെടുത്ത് നോക്കിയത്. അല്ലാതെ കൂട്ടത്തോടെയൊക്കെയാണ് ഞാൻ നോക്കാറേ ഇല്ല, എനിക്കൊന്നും അങ്ങനെ നോക്കണതും ഇഷ്ടമല്ല, അതൊക്കെ പപ്പേണിരുന്ന് നോക്കണം. അപ്പോൾ ഇതൊറ്റ ഈ സാധനം മാത്രമല്ലേ, അപ്പം ഇത്രയും വിലയാണ്. അപ്പോൾ പറഞ്ഞു ആ പിന്നെ തൊണ്ണൂറ് രൂപക്കാണ് കഴിഞ്ഞ ദിവസം പഴം മേടിച്ചത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരു വിലയില്ലാതെയുള്ള ആ പഴമൊക്കെ ഞാൻ കഴിച്ചതും ഉപയോഗിച്ചതും എന്നൊക്കെ ഓർത്ത് ഞാൻ ആകെ ഇതായിപ്പോയിട്ടാ. അപ്പം അത്രയും വില കൂടി നിൽക്കണേണ് പഴത്തിന്. അപ്പോൾ അതേ പഴം ഇങ്ങനെ അവന് പിറ്റേ രാവിലെ അവിടെ ചെല്ല് വണ്ടിയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും പിന്നെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, രാവിലെ അല്ലേ എത്തണം. അപ്പോൾ തിന്നാൻ വേണ്ടി പഴുത്ത പഴം പപ്പ മേടിച്ച് പിന്നെ രണ്ട് ദിവസത്തേക്കും ഇരുന്നിട്ട് പഴുക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പച്ചപ്പള്ള പഴവും കൂടി മേടിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ അവന് കൊണ്ടുപോകാനായിട്ട് മടിയുണ്ട്, എങ്കിൽ തന്നെയും നിർബന്ധമായിട്ടും കൊടുത്ത് വിടണേണ്. അവനിങ്ങനെ ലഗേജ് പോലെ ആക്കിയെടുക്കാൻ താല്പര്യമുണ്ടെന്നില്ല, അവൻ്റെ ബാഗിൽ തന്നെ കൊണ്ടുപോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതൊന്നും കൊള്ളണ്ടായിരുന്നില്ല കേട്ടോ. അവന് കുറേ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു ബൂസ്റ്റിൻ്റെ കവർ അങ്ങനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കണ്ടെയ്നർ, അതിനകത്ത് മറ്റേ അരിയ എന്തൊക്കെ ഇട്ട് വെക്കണമെന്ന് പറഞ്ഞിട്ട്. അപ്പം അത് ഏതായാലും കൊണ്ടുപോകണമല്ലോ. അപ്പം അതിനകത്തേക്ക് ഞാൻ രണ്ട് പാക്കറ്റ് വിന്താലു ഇറച്ചിയും വെച്ചിട്ടുണ്ട്, കക്കയിറച്ചിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് മീൻ വറുത്തതാണ് കേട്ടോ, അതും വേറെ പാക്ക് ചെയ്ത് അങ്ങനെ നാല് സിപ്ലോ കവറുണ്ട്. പിന്നെയുള്ളത് നമ്മുടെ അച്ചാറാണ്. അച്ചാർ കെട്ടി നമ്മുടെ ആ ഒരു ഐസ്ക്രീമിൻ്റെ ബക്കറ്റ് പോലത്തെ സംഭവമില്ല അതിനകത്ത്, അത് അവൻ്റെ ബാഗിൽ തന്നെ വെക്കാനേ പറ്റുള്ളൂ, ഇതിനകത്ത് വെക്കാൻ പറ്റില്ല. അപ്പോൾ ആദ്യം തന്നെ അത് അവൻ്റെ ബാഗിലൊരു വിധത്തിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അത് എന്നിട്ട് കെട്ടി പൊതിഞ്ഞൊക്കെ അത് കൊടുത്ത് അച്ചാറിൻ്റെ അത് ഗ്രേവിയൊക്കെ പോകാത്ത രീതിയിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നേരത്തെ വെച്ചതുകൊണ്ടാണ് ഞാൻ കാണിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് അന്ന് മേടിച്ച കേക്കില്ലേ, ആയിരത്തി മുന്നൂറ്റമ്പത് രൂപക്ക് എണ്ണൂറ് ഗ്രാം കേക്ക്, അതും കൂടി വെച്ചിട്ടുണ്ട്. അതിടാനുള്ള ഈ ഒരു കവറും അതിനകത്തേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. അത് ഇത്രയും വില കൂടിയ കേക്കല്ലേ മമ്മി, അപ്പോൾ അതിൻ്റേതായ വിലക്ക് കൊണ്ടേ കൊടുക്കുക, കവറിലിട്ട് തന്നെ കൊടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. പക്ഷേ അവിടെ ചെന്ന് കട്ട് ചെയ്തിട്ട് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മമ്മി തീരെ മോശം കേക്കാണ്, ഇത്രയും വില വെറുതെയാണ് അവർ നമ്മളോട് മേടിച്ചത്, ഇതിനകത്ത് ഇരട്ടി മധുരം ഇട്ട് വെച്ചേക്കണേണ്, കേക്ക് മധുരം കൊണ്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കി വെച്ചേക്കണേണ്, അതായിരുന്നു കേക്കിൻ്റെ പ്രത്യേകത എന്നവൻ പറഞ്ഞു. അങ്ങനെ റോജർ പോകുന്നതിന് മുന്നേ റിച്ചാർഡ് വന്ന് രണ്ടാളും കൂടി ഡിന്നറൊക്കെ കഴിച്ച് അങ്ങനെ പോകാൻ റെഡിയായിട്ട് വണ്ടി നോക്കി ഇരിക്കണേണ്.
ഇത് പൊട്ടിപ്പോവല്ലോ അവര്. ഇത് പൊട്ടും. അരിക്ക് വരെ മൂടില്ല.
ചേട്ട് പോണോ? അപ്പോൾ ഫ്രൈഡേ കളിയുണ്ടായിരുന്ന ദിവസം ആയതുകൊണ്ട് പപ്പ മോളിലിരുന്ന് കളി കാണുന്നുണ്ട്. താഴത്ത് റോജർ റിച്ചാർഡ് വന്നതിന് ശേഷം താഴെ മൊബൈലിലിരുന്ന് റിച്ചാർഡും കളി കാണുന്നുണ്ട്. അപ്പോൾ അതാണ് അവർ പപ്പയും മോനും കൂടി പറഞ്ഞത്, കളി തോറ്റ് നിൽക്കണേണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പപ്പ അപ്പം ഇവനെ വിടാൻ വേണ്ടി മാത്രം ആ സമയത്തൊന്ന് താഴത്തോട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ദേ വണ്ടിയൊക്കെ വന്ന് അപ്പുറത്തെ വഴിയിൽ നിൽക്കണേണ് കേട്ടോ. അപ്പോൾ ഇത് റിച്ചാർഡ് പറയണേടാ അങ്ങോട്ട് പോയി കയറ്, അയാൾ വെറുതെ ഇങ്ങോട്ട് വരത്തണ്ട. പക്ഷേ അയാൾ വന്നിട്ടാ ഇത്തിരി നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങോട്ട് തന്നെ വന്ന് അങ്ങനെ ദേ എല്ലാം ആക്കിയിട്ട് റോജർ യാത്രയായി. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ റോജർ എങ്ങനെയൊക്കെയാണ് വരവ് പോക്കെന്നൊന്നും അറിയാൻ പറ്റൂല. അപ്പം ഞാൻ പറഞ്ഞ ഇവിടെ ഭയങ്കര ചൂടാണ്, നിനക്ക് മുകളിൽ ഇരുന്ന് വർക്ക് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ആ സമയത്തൊക്കെ ബാംഗ്ലൂരിൽ നിന്ന് വർക്ക് ചെയ്യണമായിരിക്കുള്ളൂ നല്ലത്, ചൂട് സമയത്ത് ഇവിടെ വരാതിരിക്കണേ നല്ലതെന്നൊക്കെ ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ നമ്മളിത് അകത്തേക്ക് കയറി കേട്ടാ.
ഏ റോജർ സേട്ട് എവിടെ പോയിപ്പാ? ബാ, ഞാൻ കേറണ്ടെന്ന് നോക്കി ചാടിക്കേറി പോയോ സേട്ടൻ? റോജർ സേട്ടൻ്റെ അമ്മ, ഏ റോജർ സേട്ടൻ പോയപ്പാ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു.
പൊന്നമ്മോ.
ഇനി നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.